2.5 കോടി രൂപ ചെലവാക്കി 8 വർഷമെടുത്ത് നിർമ്മാണം പൂർത്തിയാക്കിയ ചാഴൂർ പഞ്ചായത്തിലെ മിനി ഇൻഡോർ സ്റ്റേഡിയം ഉദ്ഘാടനത്തിനൊരുങ്ങുന്നു. ഗ്രാമീണ മേഖലയിൽ മികച്ച സൗകര്യങ്ങളോടെയുള്ള ഇൻഡോർ സ്റ്റേഡിയം എന്ന സ്വപ്ന പദ്ധതി 2015-ൽ മുൻ എംഎൽഎ ഗീതാ ഗോപിയാണ് തുടങ്ങിവെച്ചത്. ആ വർഷം 1 കോടിയും 2020-ൽ 70 ലക്ഷവും 2021-ൽ 30 ലക്ഷവും 2022-ൽ അവസാന ഘട്ടമായി സി സി മുകുന്ദൻ എംഎൽഎ 45 ലക്ഷവുമാണ് ഇതിനായി അനുവദിച്ചത്. കരാറുകാരുടെ അനാസ്ഥയും നിർമ്മാണത്തിലെ അപാകതയുമാണ് പദ്ധതി പൂർത്തീകരണത്തിലെ കാലതാമസത്തിന് കാരണമായത്. 8118 ചതുരശ്ര അടി വിസ്തീർണമുള്ള ഈ കെട്ടിട സമുച്ചയത്തിൽ ഷട്ടിൽ, വോളിബോൾ കോർട്ടുകളുണ്ട്. മറ്റു കലാകായിക ഇനങ്ങൾക്കും കൂടി ഉപയോഗപ്പെടുത്താം. കേരളോത്സവത്തിലടക്കം വിവിധ കായിക മത്സരങ്ങൾ നടത്താൻ സ്ഥലമില്ലാതെ പഞ്ചായത്ത് വലയുമ്പോഴും ഇൻഡോർ സ്റ്റേഡിയം തുറന്നുകൊടുക്കാൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്ന് ചാഴൂർ പഞ്ചായത്ത് യുഡിഎഫ് അംഗം പി കെ ഇബ്രാഹിം ആരോപിച്ചു. വ്യത്യസ്ത ഫണ്ടുകൾ ഉപയോഗിച്ചുള്ള നിർമ്മാണമായതിനാലും കോവിഡ് പ്രതിസന്ധിയും മൂലമാണ് കാലതാമസം നേരിട്ടതെന്ന് സി സി മുകുന്ദൻ എംഎൽഎ അറിയിച്ചു. ജനുവരി 22 തിങ്കളാഴ്ച വൈകിട്ട് 5-ന് ഉദ്ഘാടന ചടങ്ങിന്റെ സംഘാടക സമിതി ചേരുമെന്നും ഫെബ്രുവരി 11 ഞായറാഴ്ച മിനി ഇൻഡോർ സ്റ്റേഡിയം ഉദ്ഘാടനം ചെയ്യുമെന്നും ചാഴൂർ പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു.